Hi, Learn for PSC YouTube ചാനലിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ ഒരു ഗ്ലാമർ പോസ്റ്റായ LDC പരീക്ഷ നാളെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്ക് ഇടയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ 2023 ഓഗസ്റ്റ് 1-നാണ് ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള LDC rank list നിലവിൽ വന്നത്. അപ്പോൾ ഇനി അടുത്ത റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ 2026 ഓഗസ്റ്റ് 1 ആവണം ആണല്ലോ. അപ്പോൾ ഇനിയും സമയം നമുക്ക് ഉണ്ട്. പക്ഷെ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോൾ പഠിച്ച് ഒരു ആദ്യ 100 റാങ്കിനകത്ത് എത്തിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 100 റാങ്കിനകത്തുള്ള ഒരു മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. എന്നിരുന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ 2020 ഓഗസ്റ്റ് കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ എന്ത് ചെയ്യും ആവും. ജോലി കയറുമ്പോൾ ചിലപ്പോൾ ഒക്ടോബർ വരെയൊക്കെ എന്ത് ചെയ്യാം ചിലപ്പോൾ ആയെന്നിരിക്കാം. പറഞ്ഞ കാര്യം പിടികിട്ടിയോ? അതായത് ഇനിയും 2 വർഷങ്ങളൊന്നുണ്ട് ഇനിയും നിങ്ങൾക്ക് ഉണ്ട്. അത് ആദ്യ 100-നകത്ത് റാങ്ക് വന്നാൽ മാത്രമുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി 100-ന് പുറകിലോട്ട് ഇപ്പൊ 200 300 400 ആയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെയും എന്ത് ചെയ്യും, കാലതാമസം നേരിടും. ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ കഴിയുന്നതും എന്ത് ചെയ്യുക, നിങ്ങളിപ്പോ കുറച്ച് മാസങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ ഒരു കൃത്യമായ അച്ചടക്കത്തോടെ ഇരുന്ന് പരീക്ഷ എഴുതി കഴിയുന്നതും ആദ്യം 100-നകത്ത് തന്നെ റാങ്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ഇതുവരെയുള്ള പഠനം വളരെയധികം സഹായിക്കും, ഉറപ്പാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി പരീക്ഷയ്ക്കിരിക്കുന്ന ഒരു 1.5 മണിക്കൂർ സമയം അത് നിങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നു, അതിലാണെന്ത് കാര്യം. നമ്മൾ എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും ഈ ഒരു 1.5 മണിക്കൂറാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ റാങ്കിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവി ജീവിതത്തെയും നിർണ്ണയിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് 1.25 മണിക്കൂറായിരുന്നു പരീക്ഷ. എന്നാൽ ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് 1.5 മണിക്കൂർ സമയമുണ്ട് ആണല്ലോ. അപ്പോൾ ആ 1.5 മണിക്കൂർ സമയമാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതും ഭാവിയിൽ നിങ്ങളുടെ പ്രൊമോഷൻ, ജോലി, അങ്ങനെ കാര്യങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നത്, നിർണ്ണയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ 1.5 മണിക്കൂർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മിക്കവർക്കും സെൻട്രൽ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പം ചിലർക്ക് എന്ത് ചെയ്യാം സ്വന്തം ജില്ല തന്നെ കിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് എന്താ മറ്റ് ജില്ലകളിലൊക്കെ ആയിരിക്കും എന്ത് പരീക്ഷാ കേന്ദ്രങ്ങൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ആദ്യമേ തുടക്കത്തിൽ എന്ത് ചെയ്യുക, അതായത് പരീക്ഷയ്ക്ക് കഴിയുന്നതും നേരത്തെ എന്ത് ചെയ്യുക, പരീക്ഷാ കേന്ദ്രത്തിൽ എത്താനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. മറ്റ് ജില്ലകളിലൊക്കെ കിട്ടിയാൽ എന്ത് ചെയ്യുക, തലേദിവസം പോവുകയോ അല്ലെങ്കിൽ പരീക്ഷയിൽ അന്ന് രാവിലെ തന്നെ എത്താനായിട്ടൊക്കെ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അല്ല ഓടിപ്പിടച്ചൊക്കെ എന്ത് പരീക്ഷയ്ക്ക് പോയി എത്താനായിട്ട് ശ്രമിക്കരുത്. ഓക്കെ, കാരണം മറ്റ് പരീക്ഷകൾ പോലെയല്ല, ഇത് LDC ആണ്. ഒരുപാട് ഒരുപാട് വേക്കൻസികൾ വരുന്നൊരു പോസ്റ്റാണ്, ഒരു ഗ്ലാമർ പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു അല്പസമയം നേരത്തെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ഒന്ന് എന്താ പറയുക, കുറച്ച് സമയമൊക്കെ ഒന്ന് വിശ്രമിച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പഴയ നോട്ട്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് മറിച്ച് നോക്കി എന്ത് ചെയ്യാം, ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാം. ഓക്കെ, അത് ആ കാര്യം എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പരീക്ഷാ കേന്ദ്രത്തിൽ കൃത്യമായിട്ടും നേരത്തെ എത്താനായിട്ട് ശ്രമിക്കുക, ഓടിപ്പടച്ചൊക്കെ ചെല്ലാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ പരീക്ഷാ ഹാളിൽ കയറിയ ശേഷം അത് നിങ്ങളിപ്പോൾ പരീക്ഷ കേന്ദ്രത്തിൽ പോകുമ്പോൾ തന്നെ ബാക്കിയുള്ളവർ പലരും വലിയ റാങ്ക് ഫയലോ അല്ലെങ്കിൽ ബുക്കുകളോ എടുത്ത് വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം. അതൊന്നും നോക്കാനേ പോകരുത്, ആ ഏരിയയിലോട്ടേ പോകരുത് കേട്ടല്ലോ. നിങ്ങളെ കാര്യം, അതായത് നിങ്ങൾ ഇത്രയും ദിവസം പഠിച്ച കാരണം വന്ന് ഇത്രയും നാൾ പഠിച്ചതാണ്, അപ്പോൾ ഈ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടും എന്നെന്ത് ചെയ്യുക, ശുഭപ്രതീക്ഷയിൽ പോവുക. പിന്നെ പരീക്ഷയിൽ കയറുന്ന സമയത്ത് പരീക്ഷ കട്ട് ഓഫിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. അതായത് എന്താ പറയുക, മിക്ക ആൾക്കാരും എന്താണ് ചെയ്യുന്നത്, ഇതുപോലുള്ള ഒരു ഗ്ലാമർ പോസ്റ്റ് പരീക്ഷ നടക്കുന്ന സമയത്ത് ആദ്യമേ എന്ത് ചെയ്യും, അയ്യോ ഇത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അയക്കുന്നതാണ്, പരീക്ഷ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും, അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നന്നായിട്ട് എന്ത് ചെയ്യും, കൂടും, നന്നായിട്ട് കട്ട് ഓഫ് നന്നായിട്ട് കൂടും, അതുകൊണ്ട് ഞാൻ പഠിച്ചൊന്നും പോരാ എന്നൊരു ചിന്ത എന്ത് ചെയ്യും മിക്ക ആൾക്കാർക്കും എന്ത് ചെയ്യും ഉണ്ടാവും. മിക്കവാറും ഗേൾസിനാണ് കൂടുതലും അങ്ങനെ ചിന്ത ഉണ്ടാകാറ്. അപ്പോൾ ആ കട്ട് ഓഫിനെ കുറിച്ചുള്ള ചിന്ത ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, മാറ്റി വെച്ചേക്കാം. കാരണം കട്ട് ഓഫിനെ കുറിച്ച് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആദ്യമേ തന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. പരീക്ഷ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ചിലപ്പോൾ പരീക്ഷ കഴിഞ്ഞ് കുറെ ഉദ്യോഗാർത്ഥികൾ മാർക്കുകളൊക്കെ ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു ഏകദേശം ഒരു ഐഡിയ ചിലപ്പോൾ കിട്ടിയേക്കാം. എന്നിരുന്നാലും ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് കട്ട് ഓഫ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് വ്യത്യാസം വരാനാണ് സാധ്യത, ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് കട്ട് ഓഫിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമോ അതിനേക്കാളും ഒരു 5 മാർക്ക് 5 മാർക്ക് കുറവായിരിക്കും കട്ട് ഓഫ് എന്ന് വിചാരിക്കുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് പരീക്ഷ, ഇപ്പം പരീക്ഷാ ഹാളിൽ കയറി നിങ്ങൾ പരീക്ഷ അല്പം പാടെന്ന് തോന്നുകയാണെങ്കിൽ അതുകൊണ്ട് അയ്യോ കട്ട് ഓഫ് കൂടുതലായിരിക്കും, അതുകൊണ്ട് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം എന്നൊരു ചിന്ത പാടില്ല. നിങ്ങൾക്ക് പരീക്ഷ പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് പരീക്ഷ പാടാണെങ്കിൽ ഉറപ്പായിട്ടും ബാക്കിയുള്ളവർക്കും പാടായിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്ത് ഒരു സേഫ് മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക, കട്ട് ഓഫിനേക്കാളും അല്പം കൂടുതൽ ഉയർന്ന മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ഈ കട്ട് ഓഫിനെ പേടിച്ച് അടുത്ത ഒരു എന്താ പറയുക, ഒരു പകുതി അറിയാന്നുള്ള അല്ലെങ്കിൽ കുറച്ചെങ്കിലും അറിയാന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ കയറി അറ്റൻഡ് ചെയ്യും. അത് ഒരു 50-50 ചാൻസ് ഉള്ള ചോദ്യങ്ങളുണ്ടല്ലോ, അത്തരം ചോദ്യങ്ങളൊക്കെ കയറി അറ്റൻഡ് ചെയ്യും. അത് നല്ലതിനാണ്, പക്ഷേ എന്തില്ല, ശ്രദ്ധിച്ചേ ചെയ്യാവൂ.
ഓക്കെ, അതായത് ആ ചോദ്യത്തെക്കുറിച്ച് ഒരു വസ്തുതയും അറിഞ്ഞുകൂടാതെ എന്ത് ഒരിക്കലും കറക്കി കുത്താനായിട്ട് പോകരുത്. കറക്കി കുത്തുന്നതോട് തെറ്റൊന്നുമില്ല, പക്ഷേ അതിനും എന്ത് ചെയ്യണം, ഒരു ലോജിക്ക് ഉണ്ടായിരിക്കണം. പറയാൻ വേണ്ടിയല്ലോ നിങ്ങളിപ്പോ ഓക്കെ എന്ത് ചെയ്യാം, അപ്പോൾ ഈ കണ്ണുടച്ച് എന്ത് ചെയ്യരുത്, ഈ നെഗറ്റീവ് മാർക്ക് വരുത്തി വെക്കരുത് എന്നാണ് പറയുന്നത്. അത് എന്ത് ചെയ്യും, നിങ്ങൾ ആ സേഫ് സോണിൽ നിൽക്കുന്ന നിങ്ങളുടെ മാർക്കിന് എന്ത് ചെയ്യും, ഒരുപാട് പുറകോട്ട് വലിക്കും. ചിലപ്പോൾ എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ സപ്ലിമെന്ററിയിലോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന് പുറത്തേക്ക് തന്നെ എന്ത് ചെയ്യും, വരാനുള്ള സാധ്യത ഉണ്ടാകും. ആ ഒരു കാര്യം ഓർമ്മിക്കുക. അപ്പോൾ പരീക്ഷ കയറുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ഒരിക്കലും കട്ട് ഓഫിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. തൊട്ടപ്പുറത്ത് പിടിക്കുന്ന ആൾക്കാരെ കുറിച്ച് നോക്കുകയേ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം. ഓക്കെ, പിന്നെ പരീക്ഷ പോകുന്ന എല്ലാവരും ഇത് പറയേണ്ട കാര്യമില്ല, പുതിയ ആൾക്കാർ മാത്രം എന്ത് ചെയ്യാം, പഴയ ആൾക്കാരൊക്കെ പരീക്ഷയ്ക്ക് കുറേ പരീക്ഷകളൊക്കെ എഴുതി അവർക്ക് അനുഭവം ഉണ്ടാവും, അവരോട് പറയേണ്ട കാര്യമില്ല. എന്നിട്ട് പുതിയ ആൾക്കാർ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പുതിയ ആൾക്കാർ മാത്രം പഴയ ആൾക്കാർ ശ്രദ്ധിക്കുക. എന്ത്, ഹാൾ ടിക്കറ്റ്, ID card അറിയാലോ, പിന്നെ പേന രണ്ടോ മൂന്നോ കയ്യിൽ വെച്ച് വയ്ക്കുക. നമ്മൾ എത്ര പരീക്ഷ എഴുതി എന്ന് പറഞ്ഞാലും ചിലപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് എന്താ പറയുക, രാവിലെ ചിലപ്പോൾ തൊട്ടടുത്തുള്ള സെന്റർ ആയിരിക്കും, ചിലപ്പോൾ അല്പം ദൂരെയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, ചിലപ്പോൾ പേനയോ ഹാൾ ടിക്കറ്റോ ID കാർഡോ എന്ത് ചെയ്യില്ല, ചിലപ്പോൾ എടുക്കാൻ മറന്നേക്കും. അല്ലെങ്കിൽ രാവിലെ പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുക, ഹാൾ ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, പോവും. അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട്. ഓക്കെ, അപ്പൊ അത് വേണ്ട, തലേ ദിവസം തന്നെ എന്ത് ചെയ്യുക, എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചേക്കാം. ഓക്കെ, ഓർമ്മിക്കുക. പിന്നെ പരീക്ഷാ ഹാളിൽ കയറിയ ശേഷം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ആ ഒരു പ്രോസസ്സ് തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അറിയാലോ, ചിലപ്പോൾ നമുക്കും എന്താ പറയുക, അതേ കുറെ പരീക്ഷ എഴുതിയ അനുഭവം കാണും, അതുകൊണ്ട് എനിക്ക് തെറ്റില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ ചാടിക്കയറി എന്ത് ചെയ്യും, ചിലപ്പോൾ ബബിൾ ചെയ്ത് വെക്കും. ഓക്കെ, എന്നാൽ അങ്ങനെ തെറ്റിച്ച് വെക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇതൊക്കെ കുറെ ചിലപ്പോൾ ടീച്ചർമാർ ക്ലാസ്സിൽ പറഞ്ഞു തരുമല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം എന്ത് ചെയ്യും, എനിക്ക് അറിയാം, ഞാൻ കുറെ പരീക്ഷ എഴുതിയത് തന്നെയാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെ എന്ത് ചെയ്യും, ചിന്തിച്ച് എന്ത് ചെയ്യും. പക്ഷേ കറുപ്പിച്ച് വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ തെറ്റിച്ച് വയ്ക്കും. അങ്ങനെയുള്ള അനുഭവമുള്ള പല ആൾക്കാരുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി എന്ത് ചെയ്യുക, ആ നമ്പർ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, ബബിൾ ചെയ്യുക. ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അല്പം മാറിയാലും കുഴപ്പമൊന്നുമില്ല, അത് മാനുവലായിട്ടൊക്കെ ചെക്ക് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നം വരാറില്ല. ഓക്കെ, അതുകൊണ്ട് ആ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ OMRന്റെ കോഡ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശരിയാണെന്നൊക്കെ എല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ ഉള്ളത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, മിക്ക ആൾക്കാരും ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവമുണ്ട്. ചിലപ്പോൾ നീ മാത്സിന്റെ ക്വസ്റ്റ്യങ്ങൾ GK ക്വസ്റ്റ്യനൊക്കെ എന്ത് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും, അല്ലാതെ നോക്കാറുണ്ട്. ഓക്കെ, അത് വേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ, നോക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ മാത്സ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒളിഞ്ഞ് നോക്കിയോ, കുഴപ്പമില്ല. എന്തായാലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ പറയാനുള്ളത്, ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിച്ച ശേഷം കഴിയുന്നത് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. മിക്ക ആൾക്കും ചെയ്യാത്ത കാര്യമാണത്. ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, എല്ലാ പേജ് അതായത് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് എന്ത് ചെയ്യുക, ഓടിച്ചൊന്ന് അതേ സമയം എടുക്കരുത്, ജസ്റ്റ് ഓടിച്ചൊന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് നോക്കി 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 എന്ത് ചെയ്യുക, ആ 100 ക്വസ്റ്റ്യൻ ഓടിച്ച് നോക്കുക. അതിലൊരു 3-4 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിരിക്കുക, ഒരു 3 മിനിറ്റ് മാക്സിമം. പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ച് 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 എന്ത് ചെയ്യുക, ഓടിച്ച് നോക്കുക. അങ്ങനെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ തുടക്കത്തിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ്റെ ഒരു ഹിന്റോ ചിലപ്പോൾ ക്ലൂവോ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇങ്ങോട്ട് വായിച്ചു പോകുമ്പോൾ ആ സൈഡിലൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ കിടക്കും. നിങ്ങൾക്ക് ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ആംബുലൻസ് അസിസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു, ഇല്ല ഫാം വർക്കിനാണെന്ന് തോന്നുന്നു. ഫാം വർക്കിന്റെ പരീക്ഷയ്ക്ക് ചന്ദ്രയാന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ഒരു ചോദ്യം 2 പ്രാവശ്യം ഇവിടെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു. ഓക്കെ, നമുക്ക് പരീക്ഷ എഴുതിയ ആൾക്കാർക്കറിയാം, ഒരു LGS ലെവലിലെ ചോദ്യ പേപ്പറായിരുന്നു. അപ്പോൾ ആ ചന്ദ്രയാന്റെ സോഫ്റ്റ് ലാൻഡിങ് ചെയ്തത് ഏത് ദിവസമായിരുന്നു ചോദിച്ചത്. ആ ചോദ്യം തന്നെ 2 പ്രാവശ്യം 2 രീതിയിൽ എന്ത് ചെയ്യണം ചോദിച്ചു. അപ്പോൾ തുടക്കത്തിൽ വായിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളോ അല്ലെങ്കിൽ കറക്കി കുത്തിയതോ അത് തെറ്റിത്തോ മാർക്ക് ചെയ്തോ ആൾക്കാർക്ക് രണ്ടാമത് വായിച്ച് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ആ ചോദ്യം കാണുമ്പോൾ അയ്യോ ഈ ചോദ്യം അവിടെ കിടന്നത്. അപ്പോൾ ആ 2 ചോദ്യം കമ്പയർ ചെയ്ത് ചിലപ്പോൾ എന്ത് ചെയ്യാം, ചിലപ്പോൾ ആൻസറിലോട്ട് എത്താൻ പറ്റുമായിരുന്നിരിക്കാം. ആ ചോദ്യം അങ്ങനെ പറ്റുമായിരുന്നു അല്ലേ, രണ്ടിലും ഓപ്ഷൻസ് ചെറിയ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ കടന്നു വരാം. അതുകൊണ്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, എല്ലാ ചോദ്യങ്ങളും ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുന്നത് എന്താണ് എപ്പോഴും നല്ലതാണ്, ഓർമ്മ വെച്ച് കേട്ടല്ലോ. പലപ്പോഴും ഇതേപോലെ എന്ത് ചെയ്യും, PSCക്ക് PSC ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് ചിലപ്പം ഒരു മാർക്ക് കിട്ടിയാൽ അത്രേ ആയില്ലേ, അതുകൊണ്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ആ ഒരു കാര്യം മിക്ക ആൾക്കാരും പറഞ്ഞു കണ്ടിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, പറഞ്ഞിട്ടല്ലോ. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, എല്ലാവരും പറയുന്നതിനാണ് ആദ്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യം മാത്രം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, മാർക്ക് ചെയ്ത് പോവുക. അറിയാവുന്ന ചോദ്യം കഴിയുന്ന എന്ത് ചെയ്യുക, സൈഡിലൊന്ന് റൗണ്ട് ചെയ്ത് എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ആൻസർ അറിയാവുന്ന ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുക. ഒരു ആദ്യം ഒരു 40 മിനിറ്റ് എന്ത് ചെയ്യുക, കഴിയുന്നതും അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കഴിയുന്നതും എഴുതി തീർക്കാൻ ശ്രമിക്കുക. ഒരു 40-45 മിനിറ്റ് മാക്സിമം അതിനകത്ത് എന്ത് ചെയ്യുക, 45 മിനിറ്റ് കൊണ്ടൊക്കെ എന്ത് ചെയ്യുക, ഒരു ഈ അറിയാവുന്ന ചോദ്യങ്ങളെല്ലാം കഴിയുന്നതും എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പൊ ഇതിന് ഏകദേശം നിങ്ങൾക്ക് അറിയാലോ, ഒരു ലെവൽ അറിയാലോ. അപ്പോൾ മിക്കവാറും സേഫ്, അതായത് അത്യാവശ്യം പഠിച്ച ആൾക്കാരാണെങ്കിൽ ഒരു സേഫ് ആയിട്ടുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, പിന്നെ എന്ത് ചെയ്യുക, അടുത്ത ഒരു റൗണ്ട് കൂടെ ജസ്റ്റ് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കൊരു 90% ഒക്കെ അല്ലെങ്കിൽ ഒരു 80% മേലെയൊക്കെ ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, പറഞ്ഞിട്ടല്ലോ, അതായത് ചുമ്മാ കണ്ണും പൂട്ടി നെഗറ്റീവ് അടിക്കരുത്, പറഞ്ഞല്ലോ. അതായത് ഒരു 80% അല്ലെങ്കിൽ ഒരു 75% ഒക്കെ എന്തോ ഒരു അറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, വേണമെങ്കിലും എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് പോവാം. കാരണം ഒരു 10 ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്യുമ്പോൾ ഒരു അതിൽ 4 എണ്ണം ശരിയായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണ്. ഓക്കെ, 4 എണ്ണം ശരിയായി 6 എണ്ണം തെറ്റിയാലും അവിടെ 2 മാർക്ക് എന്ത് ചെയ്യും നിങ്ങൾക്ക് അവിടെ കിട്ടും. ഓക്കെ, അതുകൊണ്ട് ഒരു 80% ആ ഒരു റേഞ്ചിലൊക്കെ സാധ്യത നിങ്ങൾക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, ഒന്ന് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, കണ്ണ് പൂട്ടി ഒരിക്കലും എന്ത് ചെയ്യരുത്, അടിക്കരുത്. ഒരു കാര്യം അറിഞ്ഞിടാന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ തൊടേ ചെയ്യരുത്, കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതൂടെ കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും, ഏകദേശം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ എന്ത് ചെയ്ത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ള ഒട്ടും അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ ഇവിടെ തിരിഞ്ഞ് നോക്കാനേ പോകരുത്. ക്വസ്റ്റ്യൻ മടക്കി വെച്ചിട്ട് അങ്ങ് കവന്നങ്ങ് ഇരുന്നേക്കുക. ഓക്കെ, പിന്നെ അറ്റൻഡ് ചെയ്യാനേ പോകരുത്. നിങ്ങളെ മാർക്ക് സേഫായി കഴിഞ്ഞിരിക്കും. പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് പറഞ്ഞത്, പഠിക്കാത്തൊരു കാര്യമല്ല പറഞ്ഞിട്ടല്ലോ. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു കഴിയുന്നത് ഒരു 3 റൗണ്ട് എന്ത് ചെയ്യുക, മൊത്തത്തിലൊന്ന് ഓടിച്ച് നോക്കുക, പറഞ്ഞിട്ടല്ലോ. ഓക്കെ, പിന്നെ ആൻസർ ബബിൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ നമ്പർ നോക്കി എന്ത് ചെയ്യുക, ബബിൾ ചെയ്ത് പോവുക. എവിടെയെങ്കിലും ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം അറിഞ്ഞൂടാത്തൊരു ക്വസ്റ്റ്യൻ വിട്ടിട്ട് എന്ത് ചെയ്യും, നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്യാന്ന് വിചാരിക്കും. ഓക്കെ, പക്ഷേ ആ അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻ വിട്ടല്ലോ, അവിടെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മാർക്ക് ചെയ്ത് പോകുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, താഴോട്ടുള്ള ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു ഓർഡറിൽ തന്നെ മാർക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, താഴോട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, തെറ്റായിട്ട് എന്ത് ചെയ്യും, ബബിൾ ചെയ്യേണ്ടി വരും. ആ ക്വസ്റ്റ്യൻസ് എല്ലാം ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നെഗറ്റീവ് മാർക്ക് വരും. അതുകൊണ്ട് ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ നമ്പർ നോക്കിയിട്ട് ബബിൾ ചെയ്ത് പോരുക. ഓക്കെ, അറിയാത്ത ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക ചെയ്യരുത്. ഓക്കെ ആണല്ലോ. പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ 100-ൽ 100 എന്ത് ചെയ്യും, കറുപ്പിച്ചിട്ടൊക്കെ ഇരിക്കും. അതൊന്നും മൈൻഡ് ചെയ്യാനേ പോകരുത്, അതൊക്കെ കറക്കി കുത്തുന്നതായിരിക്കും, കണ്ടല്ലോ. ഓക്കെ, അത് മൈൻഡ് ചെയ്യാനേ പോകരുത്. നിങ്ങൾക്ക് അറിയുന്ന ചോദ്യം മാത്രം എന്ത് ചെയ്യുക, കഴിയുന്നതും അറ്റൻഡ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, പറയാനുള്ള കാര്യം വേറെ ഒന്നുമില്ല, നേരത്തെ പറഞ്ഞല്ലോ. അതായത് നിങ്ങൾ മാർക്ക് അത് അത്യാവശ്യം പഠിച്ച ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, സേഫ് ആയിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ നെഗറ്റീവ് മാർക്കാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് പറഞ്ഞത്, പറഞ്ഞിട്ടല്ലോ. ഈ നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ കഴിയുന്നതും ഇന്ന് സമയമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇന്ന് മാക്സിമം പഠിക്കാതിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. കഴിയുന്നതും എന്ത് ചെയ്യുക, രാത്രി നന്നായിട്ട് ഉറങ്ങുക, പറഞ്ഞിട്ടല്ലോ. രാത്രി നന്നായിട്ട് ഉറങ്ങുക. ഒരു 8-9 മണിയിലൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് കറണ്ട് അഫയേഴ്സ് ഒക്കെ എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സ് നല്ല ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം, പറഞ്ഞല്ലോ. കറണ്ട് ചന്ദ്രയാനോ, പിന്നെ ISROയുടെ പ്രധാനപ്പെട്ട വിക്ഷേപണങ്ങൾ, പിന്നെ കായികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെന്താ ഓസ്കാർ, നോബൽ പ്രൈസ്, അങ്ങനെയുള്ള പിന്നെ ഇന്ത്യൻ നമ്മളെ കേന്ദ്ര മന്ത്രിസഭയുണ്ടല്ലോ, കേന്ദ്ര മന്ത്രിസഭ അതൊക്കെ പഠിച്ചിട്ട് പോവാ, പറഞ്ഞിട്ടല്ലോ. പിന്നെ നമ്മുടെ കേരള മന്ത്രിസഭ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കറണ്ട് അഫയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, പറഞ്ഞല്ലോ. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കാം, പഠിക്കേണ്ട സമയം കഴിഞ്ഞു, ജസ്റ്റ് ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓടിച്ച് നോക്കുക. ഡൗട്ട്സുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ, രാത്രി ഒരു 9-10 മണി വരെ. അത് കഴിഞ്ഞിട്ട് ബുക്കൊക്കെ അങ്ങ് അടച്ചു വെച്ചേക്കുക, പിന്നെ തുറന്ന് നോക്കുകയും ചെയ്തത്. നന്നായിട്ട് കിടന്ന് ഉറങ്ങുക. ഉറങ്ങിയിട്ട് എന്ത് ചെയ്യുക, നാളെ ഫ്രഷ് ആയിട്ട് എന്ത് ചെയ്യുക, പോയി പരീക്ഷ എഴുതുക, കേട്ടല്ലോ. അദ്ദേഹം ദൂരെ പരീക്ഷാ സെന്റർ കിട്ടിയ ആൾക്കാർ എന്ത് ചെയ്യുക, കഴിയുന്നു നേരത്തെ എഴുന്നേറ്റ് നേരത്തെ എന്ത് ചെയ്യുക, അവിടെ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ജില്ല മാറി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ആൾക്ക് എന്ത് ചെയ്യുക, കഴിയുന്നു ഇന്ന് രാത്രി പോകാൻ പറ്റിയാൽ അത്രയും തന്നെ നല്ലതാണ്. രാത്രി പോയി അവിടെ പോയി സ്റ്റേ ചെയ്ത് എന്ത് ചെയ്യുക, അവിടെ പോയിട്ട് ഫ്രഷ് ആയിട്ട് എന്ത് ചെയ്യുക, പോയി പരീക്ഷ ചെയ്ത്. അത് ഓടിപ്പിടിച്ച് ട്രെയിനിൽ മറ്റോ കയറി അങ്ങ് പോയി 10 മണിയാകുമ്പോൾ എത്തി, പിന്നെ അവിടെ ബസ്സൊക്കെ കയറി അങ്ങ് പോകുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യും, മൈൻഡ് ഫുള്ളായിട്ട് എന്ത് ചെയ്യും, അങ്ങ് പോകും. ഓക്കെ, നിങ്ങൾ ശാരീരികമായി മാനസികമായിട്ടൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് എന്താ ഒന്ന് പുറകിലായി പോകും. അതായത് എന്ന് വെച്ചാൽ അത്രയും ക്ഷീണത്തോടെ ആയിരിക്കും പരീക്ഷ എഴുതാൻ പോകുന്നത് അല്ലേ. അത് കഴിയുന്ന എന്ത് ചെയ്യുക, ഒഴിവാക്കുക. നേരത്തെ ചെന്ന് എന്ത് ചെയ്യുക, ഒന്ന് കുളിച്ച് ഫ്രഷ് ആകാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പോകാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഓക്കെ, നേരത്തെ പോയി പരീക്ഷ സെന്ററിൽ പോവുക, അവിടെ പോയി എന്ത് ചെയ്യുന്നു, റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുക. ഓക്കെ, ഉറപ്പായിട്ടും റാങ്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സുനിശ്ചിതമാണ്. നെഗറ്റീവ് മാർക്ക് ഞാൻ വീണ്ടും പറയാം, നെഗറ്റീവ് മാർക്ക് എന്ത് ചെയ്യുക, കഴിയുന്ന ഒഴിവാക്കുക. അറിയാലോ, ഓരോ നെഗറ്റീവ് മാർക്കിനും എന്ത് ചെയ്യും, നിങ്ങളെ റാങ്ക് അത്രയും പുറകോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് കഴിയുന്ന ഒഴിവാക്കുക. ഓക്കെ, പിന്നെ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഓക്കെ, കഴിയുന്നത് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നോക്കി വെച്ച് ചെയ്യുക, പറഞ്ഞല്ലോ. പിന്നെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ തുടക്കത്തിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ അറിയത്തില്ലായിരിക്കും, അറിയാത്ത ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്ത്, ആ ചോദ്യങ്ങൾ കണ്ട് പേടിച്ച് പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്യരുത്, ആ ഒരു പേടിയോട് കൂടി അറ്റൻഡ് ചെയ്ത് നിൽക്കരുത്. ഓക്കെ, ചിലപ്പോൾ നമ്മൾ എന്താ ക്വസ്റ്റ്യൻ കോഡ് അങ്ങോട്ട് ഇങ്ങനെ മാറുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലർക്ക് കിട്ടുന്ന ആദ്യത്തെ എന്താ ചിലപ്പോൾ ഇത്തിരി പാടൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങ് വിട്ടേക്കുക. ഓക്കെ, എന്നിട്ട് അറിയാവുന്ന ചോദ്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് പോരുക, അത്രേ ഉള്ളൂ പറഞ്ഞിട്ടല്ലോ. അല്ല ആദ്യമേ കണ്ട് പേടിച്ച് എന്ത് ചെയ്തത് ഫുള്ള് മൈൻഡ് ഔട്ട് ആക്കരുത്. ഓക്കെ, പിന്നെ മറ്റേ ഒളിഞ്ഞു നോക്കുന്ന സമയത്തും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമല്ലോ, അങ്ങനെ ആ സമയത്തും എന്ത് ചെയ്യരുത്, ചില പാടുള്ള ക്വസ്റ്റ്യനൊക്കെ കാണും, വല്ല പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ കാണും, അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു, ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ചിലപ്പോൾ എന്ത് ചെയ്യടാ, ചുവടെ തന്നിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ചുവടെ തന്നിട്ടുള്ള തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്, ഈ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്, തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്, ആ രണ്ട് ചോദ്യങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ചോദ്യം വായിച്ചു നോക്കുക. അതായത് അവിടെ പരീക്ഷ ചോദിക്കുന്നത് തെറ്റായ പ്രസ്താവനയായിരിക്കും ചോദിക്കുന്നത്, പറഞ്ഞല്ലോ. നമ്മൾ എന്ത് ചെയ്യും, സാധാരണ ശരിയായ പ്രസ്താവനയൊക്കെയാണെങ്കിൽ ചോദിച്ചു വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിച്ച് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാതെ നാല് ഓപ്ഷൻ നോക്കും, അത് ശരിയായിട്ടുള്ള പ്രസ്താവന അവിടെ ഉറപ്പായിട്ട് എന്ത് ചെയ്യും, ആ ഓപ്ഷനിലൂടെ കാണും ശരിയായിട്ടുള്ള പ്രസ്താവന, അതായിരിക്കും മാർക്ക് ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ വീട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ നോക്കുമ്പോഴായിരിക്കും അയ്യോ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്, ആ ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ 1.33 മാർക്ക് പോയി. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടേണ്ട ഒരു മാർക്കാണ് അല്ലേ, ആ ഉറപ്പായിട്ട് കിട്ടേണ്ട ഒരു മാർക്കായിരുന്നു. ഓക്കെ, ആ ഒരു മാർക്ക് പ്ലസ് മൈനസ് കൂടെ എന്ത് ചെയ്യും പോയി. അപ്പൊ 1.33 മാർക്ക് എന്ത് ചെയ്തു നിങ്ങൾക്ക് നഷ്ടമായി. അതായത് വിലപ്പെട്ട 1.33 മാർക്കാണ് പറഞ്ഞല്ലോ. അതുകൊണ്ട് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കുക. പിന്നെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരിക്കും, നമ്മൾ കേട്ടുള്ള ചോദ്യമായിരിക്കും. ചിലപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യില്ല, അശ്രദ്ധ കാരണം മാറ്റി നീ കറക്റ്റ് ചെയ്യും. വീട്ടിൽ നിന്ന് നോക്കുമ്പോഴായിരിക്കും അയ്യോ ഇതെനിക്ക് അറിയാമല്ലോ, അയ്യോ തെറ്റിച്ചല്ലോ എന്ന് വിചാരിക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യുക, കഴിയുന്നതും ക്വസ്റ്റ്യൻ വായിച്ച് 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 എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കുക കേട്ടല്ലോ, നോക്കിയിട്ട് കറുപ്പിക്കുക. ഓക്കെ, അല്ല ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, പിന്നീട് അടുത്ത റൗണ്ടിൽ എന്ത് ചെയ്യുക, നോക്കുക സമയമെടുത്ത്. ഓക്കെ, അല്ലാതെ ചുമ്മാ എന്ത് ചെയ്യരുത്, ഒരിക്കലും തെറ്റിച്ച് വെക്കരുത്. ഓക്കെ, പ്രസ്ഥാന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് കാണാൻ സാധ്യതയുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. മുൻവർഷ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും ഇന്നത്തെ ദിവസം കേട്ടല്ലോ. എന്താ നോക്കിയാലും രാത്രി എന്ത് ചെയ്യുക, എല്ലാം അടച്ചു വെച്ചിട്ട് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക, പറഞ്ഞിട്ടല്ലോ. ഓക്കെ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. പിന്നെ രാത്രി ഉറക്കമൊഴിച്ചൊന്നും പഠിക്കാൻ നിൽക്കരുത്. യൂട്യൂബിലൊക്കെ LDC മറ്റേ മാരത്തോൺ ലൈവുകളും ഒരുപാടൊക്കെ കാണും. 8 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഒരുപാട് കാണും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്നും ചുമ്മാ കണ്ടുകൊണ്ട് നിൽക്കരുത് കേട്ടല്ലോ. ഓക്കെ, കാണാൻ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും കഴിയുന്ന എന്ത് ചെയ്യുക, നന്നായിട്ട് ഉറങ്ങി എന്ത് ചെയ്യുക, നല്ലൊരു മനസ്സോടുകൂടി എന്ത് ചെയ്യുക, പോയി പരീക്ഷ എഴുതുക. ഓക്കെ, നിങ്ങൾ ഇത്ര നാൾ പഠിച്ചല്ലോ, അത് മതി. ഓക്കെ, അതിലുള്ള കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അല്ലാതെ ഇത് ഇത്ര നാൾ പഠിക്കാതെ തലേ ദിവസം ഇരുന്ന് മറ്റേ LD marathon കണ്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോസോ അല്ലെങ്കിൽ എടുത്തൊക്കെ പഠിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, അവർക്ക് പറഞ്ഞിട്ട് അല്ല, ഇത്ര ദിവസം പഠിക്കുന്ന സമയം ഉണ്ടായിട്ട് പഠിക്കാത്തതാണ്. അവർ നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവസാനമായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, മാർക്ക് കുറച്ചൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, അവർക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ ഇത്ര നാൾ കൃത്യമായിട്ട് പഠിച്ച ആൾക്കാർ എന്ത് ചെയ്യുക, കഴിയുന്നതും രാത്രി ഉറക്കമൊഴിച്ചൊന്ന് പഠിക്കാതിരിക്കുന്നത് നല്ലത്. ഓക്കെ, അപ്പൊ നല്ലൊരു മനസ്സോടുകൂടി പോയി പരീക്ഷ എഴുതുക. വിജയം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. എല്ലാവർക്കും ആദ്യം 100 റാങ്കിനകത്ത് എത്താനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. Thank you.